ഇങ്ങനെ തന്നെ വെക്കുകയാണ്.
ആ, എന്നിട്ട്
ഇതാ ഇത് നോക്കിക്കോളൂ, സംശയമുള്ളവർക്കാണ് കേട്ടോ.
ആ ആ ഓ
ഇതാ ഇതാ ഞാൻ സാധനം എടുത്തിട്ടില്ല.
അവിടെ കാണിച്ചിട്ട് തിരിക്കൂ.
ഇത് നോക്കുതാ, സാധനം എടുത്തിട്ടില്ല.
ആ ഇവാ
ഈ ഭാഗത്താൽ പോയിട്ടുണ്ടോ നോക്കിയേ. അത് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പൈസ വേണ്ട, അതാണ് എൻ്റെ ഗ്യാരണ്ടി.
പ്രശ്നമൊന്നുമില്ല അല്ലേ?
നമസ്കാരം.
നമസ്കാരം. അപ്പോഴേ നമ്മൾ ഈ ഒരു ചെറിയ കത്തി കണ്ടിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ സംഭവം എത്തിയപ്പോഴാണ് ഒരുപാട് കത്തികൾ. അപ്പോൾ ഒന്ന് പറഞ്ഞു എന്തൊക്കെയാ സംഭവം എന്നുള്ളത്.
ഓ നമ്മുടെ അടുത്ത് ഇവിടെ ഉള്ളത് ലോകത്തിൽ തന്നെ ഏറ്റവും ചെറിയ മടക്ക് കത്തി.
ആ
ഇതിൻ്റെ പിടികൾ വരുന്നത് പിച്ചളയിലാണ് കേട്ടോ. നമ്മൾ തന്നെ ചെയ്തിട്ടുള്ളതാണ്. ഇത് മടക്കി വെക്കാം.
ഓക്കെ.
അഞ്ച് സെൻറ്റിമീറ്ററേ ഉള്ളൂ, അഞ്ച് സെൻറ്റിമീറ്റർ. ഇത് രുദ്രാക്ഷത്തിൻ്റെ ആണ് കേട്ടോ, മടക്കാണ്. ഇത് ഞങ്ങളുടെ സ്പെഷ്യലാണ്.
ഓ
ഇതാണ് ലോകത്തിൽ തന്നെ ഇപ്പോൾ നല്ല ട്രെൻഡിങ്ങായി ഓടിക്കൊണ്ടിരിക്കുന്ന ഗോപാലൻ കത്തി. ഇത് ഉള്ളിൽ പ്രത്യേകതരം ഡിസൈനിലാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. ആ ഉള്ളിലെ ഡിസൈൻ വന്നിട്ട് ഇതൊക്കെ നമ്മൾ കൈകൾ കൊണ്ട് തന്നെയാണ് കൊത്തിയെടുത്ത് ചെയ്യുന്നത്.
ഓക്കെ അല്ലേ? ആ
ഇതാണ് അരം.
ഓക്കെ
ഇതിലാണ് ഈ സാധനം നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. ആയുധങ്ങൾ ഏറ്റവും കൂടുതൽ ഈട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫയലിൽ തന്നെ ചെയ്യുന്നത്. ഞങ്ങളുടെ ഏറ്റവും നമ്പർ വൺ ക്വാളിറ്റിയിലുള്ള ഇത് ഈട്ടിൻ്റെ കാതലാണ്.
ഓക്കെ.
സ്റ്റീലിൻ്റെ ചിറ്റാണ് ഇത് ഇട്ടിരിക്കുന്നത് കേട്ടോ.
ആ ആ
ഇത് നമുക്ക് ഇരുമ്പ് വരെ മുറിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ നിർമ്മാണം. ഇതിൻ്റെ കത്തിയാണ്.
നമ്മളെ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന മീൻ കത്തി അല്ലേ?
ആ മീൻ അരത്തിൻ്റെ, അതായത് ഇത് പച്ചക്കറി, ഇറച്ചി, മീൻ അങ്ങനത്തെ ഉള്ളതൊക്കെ ഉപയോഗിക്കാം. ഇത് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുമ്പോൾ നമ്മൾ അവൻ്റെ അടുത്ത് പറയുന്നത് മുപ്പത്തഞ്ച് വർഷമാണ്.
മുപ്പത്തഞ്ച് വർഷം വാറണ്ടി.
ആ മുപ്പത്തഞ്ച് വർഷം. ഈ സാധനം അറുപത് വർഷമാണ് നമ്മൾ പറയുന്നത്. ഇത് പണ്ട് കാലത്ത് നമ്മൾ ഷേവിങ് ഷർട്ടായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്.
പണ്ട് കാലത്തോ?
ആ പണ്ട് കാലത്ത് ഈ സാധനം പൊടിയിട്ട് തേച്ചാൽ പൊടിയിട്ട് തേച്ചാൽ നമ്മൾ കാലിൻ്റെ രോമം വരെ കട്ട് ചെയ്ത് മാറ്റാം.
ആണോ? ഇതിപ്പോ ആരാ ഇവിടെ ഉണ്ടാക്കണ ആരാ പറയൂ?
ഉണ്ടാക്കുന്നത് നമ്മുടെ ചെറിയച്ഛനാണ്, ഏട്ടനാണ്.
ചെറിയച്ഛനും ഏട്ടനും. ഇതാണ് ഏട്ടൻ.
അതാണ് ഏട്ടൻ.
Okay okay. നിങ്ങൾക്ക് ആക്ച്വലി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇല്ല, നമ്മുടെ ചെയ്യുന്നതൊക്കെ നമ്മുടെ ചേട്ടൻ.
ജന്മന അങ്ങനെ തന്നെയാണോ?
അല്ല, ഞാനൊരു ആറ് അഞ്ച് വർഷമായിട്ടൊരു ആക്സിഡൻറ്റിൽ പെട്ട് ആക്സിഡൻറ്റിൽ പെട്ട് അപ്പോൾ എണീക്കാനും അതുപോലെ തന്നെ എല്ലാത്തിനും ആൾ വേണം.
ആക്സിഡന്റൽ ആയതാണോ? ഓ ഹോ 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 ഹോ. ഇപ്പോൾ എന്തിനാണ് സഹായത്തിന് ഒരാൾ വേണം.
പിന്നെ ക്ഷേത്രങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള വാളുകൾ, കൊടുങ്ങല്ലൂരമ്മ എറിയുന്ന വാളുകൾ, അങ്ങനെയൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കാറുണ്ട്.
ആ അതുകൊണ്ട് ഓക്കെ
ഓർഡറിനനുസരിച്ച് ഉണ്ടാക്കാറുണ്ട്. ഇത് തന്നെ പോത്തും കൊമ്പിൻ്റെയാണ് കേട്ടോ.
ഓക്കെ. ഇവിടെ നമ്മൾ ചെത്താൻ പോകണം അല്ലേ?
ആ ആ
റെഡി, സ്റ്റാർട്ട് ചെയ്തോളേ.
മൂന്ന് സ്റ്റെപ്പായിട്ട് ഞാൻ അടിച്ചിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ ഈ കത്തി കാണിച്ചു, കത്തിന്റെ തലപ്പ് പോയിട്ട് നോക്കട്ടെ. പോയിട്ടില്ലല്ലോ.
ഇല്ല.
ഇരുമ്പ് വരെ മുറിക്കാം. അപ്പൊ അതിൻ്റെ ഒരു ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒട്ടും സംശയം വേണ്ട. ഇനിയിപ്പോ അതല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും കുഞ്ഞൻ കത്തി, അഞ്ച് സെന്റിമീറ്റർ ഉള്ള കത്തി, അത് വേണോ? അതും ഇവിടെ ഉണ്ട്. മുപ്പത്തഞ്ച് വർഷം മുതൽ അറുപത് വർഷം വരെയാണ് ഓരോ കത്തിയുടെയും ലൈഫ് ഇവർ പറയുന്നത്. അപ്പോ ഇത്രയധികം ഗുണങ്ങളുള്ള ഹാൻഡ് മെയ്ഡ് കത്തികൾ വേണമെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. ഇത് മാത്രമാണ് കേട്ടോ ഈ ഒരു കുടുംബത്തിന്റെ ഏക വരുമാന മാർഗം. അപ്പൊ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇതാണ്. മീശക്കാരന്റെ അടുത്തൊരു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.